എല്ലാ ദിവസവും തുടങ്ങുന്ന പോലെ തന്നെ ഇന്നും വിളക്ക് കാണിച്ചിട്ട് തന്നെയാണ് കേട്ടോ തുടങ്ങിയത്. ഇന്ന് സ്വർഗ്ഗവാതിൽ ഏകാദേശി വ്രതം എടുത്തിട്ടുണ്ട്. തലേദിവസം തൊട്ടിട്ട് നമ്മുടെ വ്രതം ആരംഭിക്കും. രാവിലെ എണീറ്റ് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചന്ദനം അരച്ചിട്ട് പൂവും നീരും കുടിക്കാമെന്ന് പറയും. അത് 3 പ്രാവശ്യമാണ് നമ്മൾ കുടിക്കുക. അങ്ങനെയാണ് നമ്മുടെ വ്രതം സ്റ്റാർട്ട് ചെയ്യുക. ചന്ദനം നന്നായി അരച്ചെടുത്തിട്ട് തുളസിയും കൂടിയിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് 3 പ്രാവശ്യം കുടിക്കുക. അതിനാണ് പൂവും നീരും കുടിക്കാന്ന് പറയുക. തുളസി തലേദിവസം തന്നെ പൊട്ടിക്കണം കേട്ടോ. നമ്മൾ ഏകാദശിന് അന്ന് പൊട്ടിക്കാൻ പാടില്ല. ഇതൊക്കെ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗപ്പെട്ടിട്ടേ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. സാധാരണ ഇങ്ങനെ ഏകാദശിയൊക്കെ വരുമ്പോൾ ഒന്നെങ്കിൽ റവ കൊണ്ടുള്ള ഉപ്പുമാവ് അല്ലെങ്കിൽ കൊള്ളിക്കിഴങ്ങ് കൊണ്ട് എന്തെങ്കിലും ഒരു ഫുഡ്, ഇതിലേതെങ്കിലും ഒന്നാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഇപ്പം വെച്ചിട്ട് ഞാൻ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ള ചാമരി വെച്ചിട്ടുള്ള ഉപ്പുമാവായിട്ടാണ് ഉണ്ടാക്കാറ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ nutritions, vitamins, calcium, iron, zinc, potassium, magnesium, അങ്ങനെ ഫൈബേഴ്സൊക്കെ അടങ്ങിയ ഒരു സൂപ്പർ ഫുഡാണിത്. ഇപ്പോഴും ഇതിനെപ്പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. ഇവിടെ അമ്മയ്ക്ക് അരിയാഹാരമൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് ചാമരിയാണ് ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്ത് തന്നത് കേട്ടോ. ഷുഗർ പേഷ്യൻസിനൊക്കെ ഇത് അത്യുത്തമമാണ്. ചാമരി വെച്ചിട്ട് തേങ്ങാച്ചോറ്, പുട്ട്, ഉപ്പുമാവ്, പായസം, അതുപോലെ ഞാൻ ചാമരി കൊണ്ട് കഞ്ഞിയൊക്കെ ഉണ്ടാക്കും, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇന്ന് ഉണ്ടാക്കുന്നത് ഉപ്പുമാവാണ് കേട്ടോ. ചാമരി പൊടിച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പത്തിരി, അതുപോലെ നൂൽപുട്ട്, അങ്ങനത്തെ പലഹാരങ്ങളും ഉണ്ടാക്കട്ടെ, ഞങ്ങൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഫ്രണ്ട്സ് ചാമരി എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. 500 ഗ്രാമിന് 115 ഇതിൻ്റെ റേറ്റ്. എൻ്റെ ഈ ഒരു മെഷർമെൻറ്റ് ഗ്ലാസ്, ഇതാണ് എൻ്റെ ഒരു മെഷർമെൻറ്റ് ഗ്ലാസ് എന്ന് പറയുന്നത്. ഇതിന് 2.5 ഗ്ലാസ് ഉണ്ടായിരുന്ന ഒരു പാക്കറ്റ്. അപ്പോൾ 2.5 ഗ്ലാസ്സിന് ഞാൻ എടുത്തിട്ടുണ്ട്, ഫുൾ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് പണിക്കാർക്കും അതുപോലെ ബാക്കിയുള്ള എല്ലാവർക്കും ഇത് തന്നെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് സ്ട്രെയിൻ ചെയ്യാൻ വെച്ചു. എന്നിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിന് വേവ് കുറവാണ് കേട്ടോ. അത് കാരണം ഞാൻ 2.5 ഗ്ലാസ്സിന് 4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. എന്നിട്ട് കുറച്ച് ഉപ്പും കുറച്ച് നെയ്യും ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ, എനിക്ക് അടിയിലൊന്നും പിടിക്കാതെ കറക്റ്റ് വേവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഓരോ ബ്രാൻഡ് അനുസരിച്ചിട്ട് മാറുമോയെന്ന് അറിയില്ല. ഞാനെപ്പോഴും ഫ്രണ്ട്സ് ചാമരി തന്നെയാണ് വാങ്ങിക്കാറ്. വേറെ ബ്രാൻഡ് മേടിച്ചിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഈ ബ്രാൻഡിന് ഈ ഒരു മെഷർമെൻറ്റ് കറക്റ്റ് തന്നെയാണ് കേട്ടോ. ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ അടിക്ക് പിടിക്കും, അല്ലെങ്കിൽ വേവ് കൂടിപ്പോവും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കറക്റ്റാണ്.
എയർ കംപ്ലീറ്റ്ലി പോയി തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു വിസിലടിച്ച്, ആദ്യം ഞാൻ ഒരു വിസിലടിച്ചിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് വേവുള്ള പോലെ തോന്നി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിങ്ങനെ വിറങ്ങലിച്ചു. അപ്പോൾ ഇപ്പം ഞാൻ 2 വിസിലാണ് അടിപ്പിച്ചത്. അപ്പോൾ കറക്റ്റ് വേവായിരുന്നു കണ്ടോ. ഇങ്ങനെ ഇപ്പോൾ കുഴഞ്ഞ പോലെ ഇങ്ങനെ ഇരിക്കുമെങ്കിലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സെറ്റാവും. ഒന്ന് തുറന്ന് വെച്ചിട്ട് ചൂടാറാൻ വെച്ചാൽ മതി. ഇതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഉള്ളിയും അതുപോലെ പച്ചമുളകും എന്നിട്ട് കടുക് വറുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ടേസ്റ്റ് തന്നെ കേട്ടോ. പിന്നെ ദാ ലച്ചമ്മൊക്കെ എണീറ്റ് വന്നു. പിള്ളേരൊക്കെ കുളിച്ച് റെഡിയായി.
ഇത് ഇരുമ്പ്. കുട്ടി ഇറങ്ങാൻ പോയി. 1 2 3.
ചാമരി കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ തേങ്ങ നന്നായി ചേർക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ടേസ്റ്റാണ്. തേങ്ങ ഒരിക്കലും പിശുക്ക് കാണിക്കരുത്, നന്നായിട്ട് തന്നെ തേങ്ങ എടുക്കാൻ വേണ്ടി നോക്കണം. പിന്നെ തേങ്ങ ചിരകാൻ മടിയുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് തേങ്ങ ഇട്ടാൽ കുഴപ്പമില്ല. ഞാനെന്തായാലും മുഴുവനായിട്ടുള്ള തേങ്ങ എടുത്തു. അങ്ങനെ പച്ചക്കറികളൊക്കെ ഞാൻ ഓൾറെഡി അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇഞ്ചി കഴിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മുടെ പറമ്പിൽ തന്നെ ഇഞ്ചിയുണ്ട്. അപ്പോൾ ദാ അമ്മ പറഞ്ഞു ഞാൻ ഇഞ്ചി പറിച്ചു തരാം. അപ്പം ഞാൻ പിന്നാലെ ചെന്നു. സാധാരണ പറമ്പ് കിളയ്ക്കുന്നതിന് മുന്നേ ഈ ഇഞ്ചിയും മഞ്ഞളും കൂടി പറമ്പ് കിളയ്ക്കുമ്പോൾ പറിച്ചിടാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അതായിട്ടില്ലാവണുള്ളൂ എന്ന് പറഞ്ഞു. എന്നാലും നമുക്ക് ഇപ്പൊക്കെ ആവശ്യത്തിനുള്ള ഇഞ്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉരുളി വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുത്തു. കംപ്ലീറ്റ്ലി നെയ്യിലുണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, കംപ്ലീറ്റ്ലി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയത്. പിന്നെ കടുക് പൊട്ടിച്ചെടുത്തു. കടുകെല്ലാം പൊട്ടിയപ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തു. ഈ സമയത്ത് വേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കണം. ഞാനത് ഇട്ട് കൊടുക്കാൻ മറന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതൊക്കെ ഇടണമെങ്കിൽ അതൊക്കെ ഇടാം. പിന്നെ ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഞാൻ എടുത്ത പച്ചക്കറികളെന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, പിന്നെ ബീൻസ്, പച്ചമുളക് ഇതിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഉള്ളി നമ്മളിവിടെ വ്രതമുള്ള സമയത്ത് എടുക്കാറില്ല. ഉള്ളി കൂട്ടുന്നവരുണ്ട്, കൂട്ടാത്തവരുണ്ട്. അപ്പോൾ കൂട്ടുന്നവരുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ആഡ് ചെയ്യാം. നമ്മൾ അത് കൂട്ടാറില്ല വ്രതം എടുക്കുമ്പോൾ കേട്ടോ. ഇനിയിപ്പോൾ അല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഇതിൽ നമുക്കിഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇടാം. പിന്നെ ഞാൻ ചതച്ച മുളക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ദാ ഒരു തേങ്ങ മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴതിൻ്റെ കറക്റ്റ് ടേസ്റ്റ്. തേങ്ങ കുറേ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചാമ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതാണ്ട് അടിയെ പിടിച്ചിട്ടില്ല. നിങ്ങൾ കുക്കർ നോക്കിയൊക്കെ കണ്ടില്ലേ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. കുറച്ച് ചോറ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ജാനിക്കുട്ടിക്ക് വേണ്ടിയിട്ടാട്ടോ. ചിലപ്പോൾ എല്ലാ വെജിറ്റബിൾസും ഇട്ട് കൂട്ടിയത് അവൾ കഴിക്കില്ല. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചു. ബാക്കി എല്ലാതും ദാ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു.
ഇനി കുറച്ച് നേരം തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് പാകമാവും. കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഗാർണിഷ് ചെയ്യാം. ഒരുപാട് വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ വൃദ്ധമായ കാരണം അതേ രീതിയിൽ ചെയ്യണമെന്ന് മാത്രം. പിന്നെ പാൽ വെച്ചു. സാധാരണ ഞാൻ പാൽ വെച്ചിട്ട് ചായ കുടിക്കാറില്ല, എനിക്കിഷ്ടമല്ല. ഞാൻ പാൽപ്പൊടി ഇട്ടിട്ടാണ് ചായ കുടിക്കാറ്. പക്ഷേ ഇന്നിപ്പോൾ വൃദ്ധമായ കാരണം ഞാൻ പാൽ തന്നെ എടുത്തു. അതിലേക്ക് ഏലക്കായ ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാലിങ്ങനെ തിളച്ചപ്പോൾ ചായപ്പൊടിയൊക്കെ ഇട്ടു. സാധാരണ ചായ ഉണ്ടാക്കണ പോലെ വേറെ സ്പെഷ്യാലിറ്റി ചായയൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയില്ല. ഇങ്ങനെ സാധാരണ ചായ ഉണ്ടാക്കാൻ തന്നെ അറിയുള്ളൂ. ഇവിടെ ആരും അങ്ങനെ പാൽ ചായ കുടിക്കാറില്ല. ഏട്ടനും പിള്ളേരൊന്നും അങ്ങനെ പാൽ ചായ കുടിക്കില്ല. ഇടയ്ക്ക് ലച്ചമ്മുവാണ് എനിക്ക് പാൽ ചായ ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ ഉണ്ടാക്കാറ്. അല്ലെങ്കിൽ ആരും കുടിക്കാറില്ല, ഞാൻ തന്നെ കുടിക്കാറുള്ളൂ. അപ്പം രണ്ട് തരം ചായ വെക്കണമല്ലോ. അപ്പോൾ ഇതാ കട്ടൻ ചായയും വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇല മുറിക്കാൻ വേണ്ടി പോയി. ഈ വ്രതം എടുക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യണ കത്തിയും അതുപോലെ തന്നെ പാത്രങ്ങളൊന്നും യൂസ് ചെയ്യില്ല. അത് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച് പാത്രങ്ങളും കത്തിയും സാധനങ്ങളും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. ഇന്ന് തെങ്ങേറ്റക്കാരുണ്ടായിരുന്നു. 4 പേര് പണിക്കുണ്ടായിരുന്നു. 4 പേർക്ക് 3 പേർക്കുള്ള ചായയും ഒരാൾക്ക് 3 നേരത്തെ ഫുഡും കൊടുക്കണം. പിന്നെ ദാ ഞങ്ങൾ ഉപ്പുമാവ് റെഡിയായപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. പഴം പുഴുങ്ങിയതും ഉപ്പുമാവും പിന്നെ ചായയും. നമ്മളിരിക്കുന്ന പറമ്പിൽ മാത്രമല്ല, എല്ലാ പറമ്പിലും തെങ്ങ് കയറുന്നുണ്ട്. അപ്പോൾ ഓരോ പറമ്പിലും ഓരോ പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തേങ്ങയൊക്കെ ആയിട്ട് അച്ഛൻ കാറിൽ പോവും. എന്നിട്ട് തേങ്ങയൊക്കെ ഡിക്കിയിലിട്ടിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇടും. അപ്പോൾ അച്ഛനും നല്ല ഹാർഡ് വർക്ക് തന്നെയാണ്. അച്ഛൻ വന്നു കഴിഞ്ഞാൽ അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പൊന്നൂല് ഓടി വരും. എന്നിട്ട് പിന്നെ അച്ഛനും മക്കളും എല്ലാവരും കൂടിയിട്ട് ആ ഡിക്കിന്ന് ആ തേങ്ങ മൊത്തം പുറത്തേക്ക് വലിച്ചിട്ടു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയുമല്ലോ. തെങ്ങ് കയറിയ ദിവസമായതുകൊണ്ട് നമുക്ക് നല്ല ഇളനീര് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് പിള്ളേർക്ക് വെട്ടിക്കൊടുക്കണം. എനിക്ക് വെട്ടിയിട്ട് അധികം അങ്ങോട്ട് പരിചയമില്ല, അത് കാരണം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് പറമ്പ് പണിക്ക് വരണ ഒരു ബംഗാളിയുണ്ട്, ജമാലു. അപ്പോൾ ജമാലു വന്നിട്ട് പറഞ്ഞു ഞാൻ വെട്ടിത്തരാമെന്ന്. അങ്ങനെ പിന്നെ അവൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ അവൻ ആകെ വെട്ടി നല്ല ക്ലീനാക്കി നീറ്റാക്കി തന്നു. അങ്ങനെ നല്ല കഴമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നുരിശും കൂടി കഴമ്പ് കുടിച്ചു, അതുപോലെ തന്നെ ജ്യൂസ് കുടിച്ചു. ജാനിക്കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ജാനിക്കുട്ടി കഴിക്കണമെന്നില്ല, ജാനിക്കുട്ടിക്ക് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ, ഇപ്പം ഇഷ്ടമല്ല. പക്ഷെ പൊന്നു ലച്ചും കുടിച്ചു, ഞാനും കുടിച്ചു, അമ്മയും കുടിച്ചു. അങ്ങനെ ഉച്ച നേരമായപ്പോൾ ഞങ്ങൾ പിള്ളേർക്ക് എന്തെങ്കിലും വെക്കണമല്ലോ, അപ്പോൾ അവർക്ക് വിശക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചക്കരക്കിഴങ്ങാണ് വെച്ചത്. ചക്കരക്കിഴങ്ങും പിന്നെ മുളകും പുളിയും വെളിച്ചെണ്ണയും ഉപ്പും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടൊരു ചെറിയ ചമ്മന്തി, ഉള്ളിയൊന്നും കൂട്ടാതെ ഒരു ചമ്മന്തി.
ഇന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ തിരക്കായ കാരണം അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളുടെ അവിടുത്തെ വിഷ്ണു ക്ഷേത്രമാണെങ്കിൽ രാവിലെ തന്നെ അടയ്ക്കും, വളരെ നേരത്തെ തന്നെ അടയ്ക്കും. അത് കാരണം നമുക്ക് പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് പോകാമെന്ന് വെച്ചാൽ അതൊന്നും നടക്കില്ല. അങ്ങനെ പൊന്നും ലച്ചും വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇതാ ചായയൊക്കെ കുടിച്ചു. ഉച്ചയ്ക്ക് ഉറങ്ങാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവിടെ ഇരുന്നു. വൈകുന്നേരം ഇപ്പോൾ വിളക്കൊക്കെ കത്തിച്ചു.
ആകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിനിർദ്ദാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹരം സർവലോകൈകനാഥം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ.
വൈകുന്നേരം നേരത്തെ തന്നെ പാൽക്കപ്പയൊക്കെ കഴിച്ചു. ഒരു 7:30 ആകുമ്പോൾ തന്നെ കഴിച്ചു. 8:30 ആകുമ്പോഴേക്കും പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഫ്രീ ആയിട്ടാണ് എല്ലാവരും കിടന്നു. പിന്നെ
ഞങ്ങളൊക്കെ രാവിലെ അവസാനിപ്പിച്ചുട്ടാ.
എത്ര മണി?
ഇപ്പൊ 10 മണിയാവാറായി.
ഞാനപ്പോ 9 മണിക്കാണ് എണീച്ച്. ലച്ചു എത്ര മണിക്ക് എണീച്ച്?
ലച്ചു കുറച്ചുകൂടി നേരത്തെ എണീറ്റ് വന്നു.
ഞാൻ നോക്കിയപ്പോ ലച്ചുനെ കാണാനില്ല.
സാരല്ല, സ്കൂളില്ലാത്ത ദിവസമാണ് ഇവരൊന്ന് കിടന്നുറങ്ങുക. പിന്നെ രാത്രി ഉറങ്ങുമ്പോൾ ഇച്ചിരി ലേറ്റാണ്. ഇപ്പൊ ഉണ്ണിയൊക്കെ ഉള്ള കാരണം എല്ലാവരുടെ ഉറക്കം പോവും.
10 മണി വരെ അമ്മേനെ വെയിറ്റ് ചെയ്യണം. പിന്നെ 10 മണി ടു 11 മണി പിന്നെ ജാങ്കുവിന്റെ കളിയാ.
നിനക്ക്
ലൈറ്റ് ഓഫാക്കാൻ സമ്മതിക്കില്ല.
10 മണി വരെ പണിയുണ്ടാവും അടുക്കളയിൽ. 10 മണിയൊക്കെ ആവും കഴിയുമ്പോൾ. അപ്പോൾ അതാണ് ഇവർ പറഞ്ഞത് അമ്മേനെ വെയിറ്റ് ചെയ്യണമെന്ന്. ഇവർക്ക് പോയിട്ട് ഉറങ്ങാം, മുകളിലായ കാരണം ഒറ്റയ്ക്ക് പോകാൻ പേടിയാന്നും പറഞ്ഞിട്ട് താഴെ ഇരിക്കും. പിന്നെ ഉണ്ണി ഉറങ്ങുമ്പോൾ 10-11 മണി, പിന്നെ അവിടെ ഉറങ്ങും അല്ലേ? എന്താ അതമ്മേടെ അല്ലേ? കുളിക്കണ്ടേ? കുളിക്കണ്ടേ?
ഞാൻ കുടിക്കാൻ പോയി.
കുളിക്കണ്ടേ? ഒന്നുമില്ല. മൈലാഞ്ചൊക്കെ ഇട്ടുണ്ടല്ലോ.
എനിക്ക് ലച്ചുട്ടന്നതാ. ഇനി ഞാൻ ലച്ചുനെ പകരം തിരിച്ച് തൊട്ട്
ആ തരാം, അല്ല എടുക്കാമ്മ.
അരിയും പിന്നെ തുളസിയും.
ആ അരിയും തുളസിയും ചന്ദനം കൂടിയിട്ട് നമ്മുടെ വലത്തേ കയ്യിലാ പൊന്നു.
അയ്യോ സോറി, എനിക്ക് ഇത്തിരി ഒന്നാലോചിക്കാം.
അരിയും തുളസിയും ഇങ്ങനെ പിടിക്കണം. ഒരു മുദ്രയൊക്കെ ഉണ്ട്.
അയ്യോ എന്താണ് ഇങ്ങനെ
ഇങ്ങനെ ഇത് ഇത് ഇത്
മൂന്ന് പ്രാവശ്യമല്ലേ കുടിക്കുക?
ഇങ്ങനെ. ആ ഇപ്പോൾ ദാ സ്വർഗവാതിൽ ഏകാദശി വ്രതം പൊന്നു അവസാനിച്ചു. ഈ വ്രതം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ എന്ത് തുറക്കപ്പെടും? സ്വർഗവാതിൽ. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരാം.
Thank you. Tata.
Bye bye.